Hello friends, welcome to Olum Njanum.
Welcome to Njanum.
ഇന്ന് ഞങ്ങളൊരു ഗെയിമായിട്ടാണ് വന്നിരിക്കുന്നത്.
ഒരു ഡിപ്പിംഗ് ഗെയിമാണ് ഇന്ന് നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അതിന് മെയിൻ ആയിട്ട് ഒരു മെയിൻ ഫുഡ് ഉണ്ടാവും.
അതിന്റെ കൂടെ തന്നെ ഡിപ്പ് ചെയ്യാനായിട്ട് രണ്ട് ഐറ്റംസ് കൂടി വെക്കും.
ആ ഡിപ്പ് ചെയ്യാൻ കിട്ടുന്നത് ഒന്ന് നല്ലതും ഒന്ന് ചീത്തയായിരിക്കും. അത് നമ്മുടെ ലക്ക് അനുസരിച്ചായിരിക്കും നമുക്കത് കിട്ടുക.
ഓക്കെ,
അപ്പോൾ നമുക്ക് ഗെയിമിലേക്ക് പോവാം.
ബാക്കി പോകാം.
അപ്പം നമ്മുടെ മെയിൻ ഫുഡ് കൂടെ വന്നിട്ടുണ്ട്, ഡിപ്പ് ചെയ്യാനുള്ള രണ്ടെണ്ണവും വന്നിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് മെയിൻ ഫുഡ് ഏതാന്ന് നോക്കിയാലോ?
തുറക്കാം.
Okay,
okay, main food ഇതാണ്.
yes, French fries.
അപ്പം നമുക്കിത് ചൂസ് ചെയ്യാം.
ഓക്കെ, ഞാൻ ഇതൊന്ന് ആരാ ഷഫിൾ ചെയ്യണേ?
ഞാൻ ചെയ്യാം.
ഓക്കെ, യെസ്,
ഓക്കെ, അപ്പോൾ ഇതിൽ 1 എനിക്ക് 2 ഇവർക്ക് കിട്ടിയിട്ടില്ല.
ഏ അപ്പൊ നോക്കാല്ലേ. ഈശ്വരാ, ഗുഡാണോ ബാഡാണോ നോക്കാം.
നമുക്ക് നോക്കാം. 1 പതുക്കെ നമുക്ക് എടുക്കാം.
ആ
2 എടുത്തോ.
ഓക്കെ,
അപ്പോൾ ഇത് തുറന്നു നോക്കാം.
നീ ഫസ്റ്റ് തുറന്നോ.
ഞാൻ തുറക്കട്ടെ, നീ തുറന്നോ?
നീ തുറന്നോ.
ഓക്കെ, എനിക്ക് മയോണൈസാണ് കിട്ടിയിട്ടുള്ളത്.
Oh my God, milk.
Okay, അപ്പോൾ കഴിക്കാം.
ഓക്കെ,
സൂപ്പറാടി. മയോണൈസ് കൂട്ടി കഴിക്കാം, പാല് കൂട്ടി കഴിക്കാം. എങ്ങനെയുണ്ട്? അപ്പോൾ ഫസ്റ്റ് തന്നെ വേണ്ട വേണ്ട വേണ്ട, നീ കഴിച്ചോ, നീ കഴിച്ചോ, ഞാൻ കഴിച്ചോളാം.
ഒന്ന് ട്രൈ ചെയ്യണോ? മതി കേട്ടോ.
മയോണൈസ് കൂട്ടി കഴിക്കാൻ അടിപൊളി കേട്ടോ.
ആണോ?
പാല് കൂട്ടിയിട്ട് എങ്ങനെയുണ്ട്?
നീ ഇത് വീണ്ടും വീണ്ടും തിന്നോണ്ടിരിക്ക.
പിന്നെ അടിപൊളിയല്ലേ?
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറാണ്. മയോണൈസ് കൂട്ടി ഇല്ല, നിർത്തില്ല.
നീ ഇത് നിർത്തുന്നില്ല.
നീ കഴിച്ചോ, നീ കഴിച്ചോ, കഴിച്ചോ കഴിച്ചോ.
ഞാനാ നിർത്തി. ഇത് ഒരെണ്ണം കഴിച്ചാൽ മതി എന്നുള്ളൂ.
പോരാ പോരാ പോരാ, ഒരു 3 എണ്ണമെങ്കിലും കഴിക്കണം.
ഒരെണ്ണം കഴിച്ചാൽ മതി എന്നാണ്.
ഇല്ല ഇല്ല, 3 എണ്ണമെങ്കിലും കഴിക്കണം, അങ്ങനെയാണ്. കഴിച്ചോ കഴിച്ചോ.
ഏറ്റവും ചെറുത് നോക്കിയെടുക്കട്ടെ കേട്ടോ.
ഇല്ല ഇല്ല, ഞാൻ ചൂസ് ചെയ്തരാം.
ഇത് എന്തുവാടി ഇത്?
ഇത് കഴിക്ക്, ഇത് കഴിക്ക്.
ഓ
പോരട്ടെ, അതുകൂടെ കഴിച്ച് നമുക്ക് അടുത്തേക്ക് പോവാം.
ഓക്കെ
സൂപ്പറല്ലേ? അപ്പം നമ്മൾ അടുത്ത ഐറ്റം വന്നിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം.
ഓക്കെ, ആദ്യം തുറന്നു നോക്കാം, എന്നിട്ട് നമുക്ക് ഷഫിൾ ചെയ്യാം.
ആദ്യം തുറന്നു നോക്കാം. മെയിൻ ഐറ്റം തുറന്നു നോക്കിയിട്ട്.
ഓ ശരി,
ഓക്കെ, ലേസാണ് അടുത്തത്.
ലേസ്. യെസ്, ആ
നമുക്കൊരു കാര്യം ചെയ്താലോ? എടി കൈകളടി, ഇത് കൂടെ ആദ്യം ഒന്ന് തുറന്നു നോക്കിയിട്ട് കിട്ടുന്ന എന്താ നോക്കാം.
അത് തന്നെ. ആ അങ്ങനെ ചെയ്യാം.
തുറന്നു നോക്കാം, തുറന്നു നോക്കാം. ഓക്കെ,
വാവ്, ടൊമാറ്റോ കെച്ചപ്പ്.
തുറക്ക് തുറക്ക്.
തുറക്കട്ടെ? ഈശ്വരാ, മുട്ടയോ?
എന്തായാലും എനിക്കിതിൽ ഇത് മതി.
എനിക്ക് അത് മതി.
ആ, നമുക്ക് നോക്കാം.
ഞാൻ ഷഫിൾ ചെയ്യും. കഴിഞ്ഞ തവണ നീ നശിപ്പിച്ചതാ. കോൺക്രീറ്റ് പിടിച്ചാത്താ.
ഈശ്വരാ, മുട്ട കിട്ടില്ലേ?
യെസ്, എനിക്ക് ടൊമാറ്റോ കെച്ചപ്പ്
മുട്ട എനിക്ക് വേണ്ട,
വേണം മോനെ, നന്നായിട്ട് കഴിക്കണം. കൊച്ചങ്ങെടുത്തോ.
വേറെന്ത് ഞാൻ സഹിക്കും.
അപ്പൊ ഒന്നല്ല മൂന്നെണ്ണമെങ്കിലും കഴിക്കണം കേട്ടോ. ഡിപ്പ് ചെയ്ത്, എങ്ങനെ ഡിപ്പ് ചെയ്യണ്ടേ? ഇങ്ങനെ നന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ട് നല്ല അങ്ങനെ കഴിക്കണം. കഴിച്ചോ, നന്നായിട്ട് നന്നായിട്ട് ഡിപ്പ് ചെയ്യണം.
ദേ, ഇത് പോരെ
പറ്റത്തില്ല.
പോരെ.
ആ കഴിച്ചോ കഴിച്ചോ. കഷ്ട. സ്റ്റെഫി, are you okay? അങ്ങനുണ്ട്.
വലിയ കുഴപ്പമില്ല. മഞ്ഞന്റെ ടേസ്റ്റ് അങ്ങനെ അറിയാത്തോണ്ട്
നീ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടങ്ങ് കഴിക്കേ. കഴിക്കൂ നന്നായിട്ട്. ഇങ്ങനെ ഡിപ്പ് ചെയ്യുക, അതിനുശേഷം
എനിക്കറിയാം, നീ പറയണ്ട.
കഴിക്കുക. പോരട്ടെ. കൊള്ളാം ഐറ്റം.
നന്നായിട്ടുണ്ട്. നമുക്ക് അടുത്ത റൗണ്ട് പോയാലോ?
ഓക്കെ
അപ്പൊ നമുക്ക് അടുത്ത റൗണ്ട് കാണാം.
ഓക്കെ. അപ്പം നമ്മുടെ അടുത്ത ഐറ്റം വന്നിട്ടുണ്ട്. നോക്കിയാലോ സ്റ്റെഫിയെ?
നോക്ക് നോക്ക്.
അടിപൊളി സമൂസ.
ഓക്കെ, നല്ല അടിപൊളി സമൂസയാണ്.
അപ്പം നല്ല
ഇതിൻ്റെ ഡിപ്പും കൂടി അടിപൊളിയാണെങ്കിൽ രക്ഷപ്പെട്ട് അതെനിക്ക് തന്നെ നല്ലോണം കിട്ടിയാൽ മതി.
നോക്കിയാലോ? അതെ, മുട്ട എന്തായാലും കാണില്ല എന്ന് വിശ്വസിക്കാം.
നമുക്ക് നോക്കാം.
ചട്നി പേസ്റ്റ് കൊള്ളാം കൊള്ളാം, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ദൈവമേ, പേസ്റ്റ്
ഇത് നല്ല ചട്നി കേട്ടോ.
ഇഷ്ടപ്പെടണം, നിനക്ക് കിട്ടണം, അപ്പം ഇഷ്ടപ്പെടും. നോക്കാം, ഇത്തവണ ഞാനിടാം.
ഓ ഷഫ്ലി, ഈശ്വരാ.
ഇന്ന് എൻ്റെ സമയം വളരെ മോശം തോന്നുന്നു.
അതാണ് മോനെ, എങ്കിലും ട്രൈ ചെയ്യാലോ നമുക്ക്.
ഈ വൃത്തികെട്ട പേസ്റ്റിനോട് ഇത്രയും നല്ല സമൂസ എങ്ങനെ കഴിക്കും?
ഞാനപ്പം ചട്നിയായിട്ട് കഴിക്കുന്നു, നോക്കാട്ടാ.
എടി, എങ്ങനെയാടി ഈ പേസ്റ്റുമായിട്ട് കഴിക്കുക?
എടി അത് ന്യൂ കോംബോ ആണത്. അത് നല്ല ക്രിസ്പി ആയിട്ടുള്ള സമൂസ കേട്ടോ. വാവ്,
നീ കഴിച്ചോ ആദ്യം?
ചെയ്യാട്ടോ.
എൻ്റെ ദൈവം,
ഓ എന്ത് ടേസ്റ്റ് അടിവേ. ക്രിസ്പിയും കൂടെ ആയപ്പോഴത്തേനും അടിപൊളി.
ഞാൻ നോക്കാട്ടോ.
നീ നന്നായിട്ട് ഡിപ്പ് ചെയ്യണം. പോരട്ടെ.
കാണാൻ കണ്ട മയോണൈസ് ആണെങ്കിൽ ഓക്കെ ആയിരുന്നു.
കഴിക്ക്. അത് ഫുള്ളായിട്ട് കടിക്കണം കേട്ടോ.
ദൈവം,
എങ്ങനെയുണ്ട് സ്റ്റെഫി?
തീരെ പറ്റൂല.
ഒന്നും കൂടെ ഒരു തവണ കൂടെ ട്രൈ ആയിരുന്നു. വേണ്ട, ഓക്കെ ഓക്കെ. എന്നാ നമുക്ക് അടുത്ത ഐറ്റമായിട്ട് നോക്കാം.
സ്റ്റെഫി,
എന്താ സ്റ്റെഫിയെ നിനക്കൊരു ക്ഷീണം?
എടീ ഭയങ്കര വൃത്തികെട്ട കോമ്പോ ആയിരുന്നു അത് സത്യം.
ശരിക്കും
ആ മുട്ട വരെ ഇത്രയും പ്രശ്നമില്ല, പക്ഷേ ഈ പേസ്റ്റ് ഭയങ്കര എനിക്ക് ശരിക്കും വൊമിറ്റ് ചെയ്യാൻ തന്നെ വന്നു.
അതിനാ ഗ്യാസൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കണം നല്ല പണി കിട്ടിയല്ലേ? ആ, പിന്നെ സമൂസയായിട്ടും കൂടെ ചേർന്നപ്പോഴത്തേനും വേറെ.
ഒരു വൃത്തികെട്ടൊരു കോമ്പോ പണിയാണ് മോനെ.
അപ്പം എന്താ നമുക്ക് അടുത്തതിലോട്ട് പോയാലോ?
പോവാ, ഇന്നത്തെ എൻ്റെ ദിവസേ പോക്കാൻ തോന്നുന്നു.
പോയാ? ഓക്കെ, എന്നാ ഞാൻ നോക്കട്ടെ.
Okay okay,
yes, ബിസ്ക്കറ്റ്.
അടിപൊളി ബിസ്ക്കറ്റ്, നമ്മളെ ബോർബോൺ ബിസ്ക്കറ്റാണ്.
അത് തന്നെ.
കിടിലം, എൻ്റെ ഫേവറേറ്റ് ആണ് ഗൈസ്.
ഓക്കെ, നമുക്ക് ഡിപ്പ് ചെയ്യുന്നതും കൂടെ നോക്കിയാലോ?
ഇതിലെങ്കിലും നോക്കാം നോക്കാം.
ഈശ്വര, മുട്ടയും പേസ്റ്റും ഒന്നും വരില്ലല്ലോ.
എന്തായാലും നോക്കാടി.
ആ, ഇത്
പാലും പുളിവെള്ളം,
ആടി പുളിവെള്ളം.
പുളിവെള്ളവും പാലുമാണ്. നമുക്ക് നോക്കാം.
ഈശ്വര, ഞാൻ ഷഫിൾ ചെയ്യട്ടെ.
ഓ ചേച്ചി
ആ ഓക്കെ, എടുത്തോളൂ.
എടുക്കട്ടെ
ആ,
ഗൈസ്. പാല് പാല്
എനിക്കിട്ടാണ് ഇത്തവണ പണി കിട്ടിയിരിക്കുന്നത്.
സമാധാനായി. ഇതും കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ പോയേനെ.
നീ തീർന്നേനെ.
ആ മോള് കഴിച്ചോ, നല്ലോണം ഡിപ്പ് ചെയ്ത് തന്നെ കഴിച്ചോ കേട്ടോ.
ഓ, കഴിക്കാം കഴിക്കാം. ഞാൻ കഴിച്ചു നോക്കട്ടെ.
പാലിൽ ബിസ്ക്കറ്റ് എനിക്ക് ഇഷ്ടമാണ്, കുഞ്ഞിലേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്.
എനിക്കും ഇഷ്ടമാണ്.
ആണല്ലേ?
ആ, അല്ല, ചായയുടെ കൂടെ കഴിക്കാനും എനിക്കിഷ്ടമാണ്.
പാലാകുമ്പോൾ നമുക്ക് പാലാകുമ്പോൾ വേറെ ഒരു ടേസ്റ്റ് വരും.
എന്തിടി ഇത് പുളിവെള്ളം ശരിക്കും ഇതിനകത്തോട്ട് ഇതാ. എന്താ നോക്ക്.
ആ നന്നായിട്ടുണ്ട് പുളിവെള്ളം. ആ എങ്ങനെയുണ്ട്? സൂപ്പറാ അല്ലേ? ഇനി ഇനി ഇത് ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഇതുണ്ടോ, ഇതിങ്ങനെ പാലിങ്ങനെ ഡിപ്പ് ചെയ്ത് ഇതിങ്ങനെ നല്ല രസമുണ്ടാവും.
അമ്മോ, എന്റെ പൊന്നു മോളെ, ഇതൊട്ടും സഹിക്കാൻ പറ്റില്ല.
അതിൻ്റെ ഫ്ലേവറും ചോക്ലേറ്റും എല്ലാം കൂടി
ഇത് നടക്കൂല മോനെ.
എന്നിട്ട് അങ്ങനെയല്ല, ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ എടുക്കുക.
എന്റെ പൊന്ന് സ്റ്റെഫി.
ഭയങ്കര ഞാൻ എടുത്തരാം. സൂപ്പർ അല്ലേ? നമുക്ക് വേണമെങ്കിൽ ഒരു ബിസ്ക്കറ്റ് കൂടി ഞാൻ കഴിക്കുന്ന കാണിച്ചു തരാം കേട്ടോ.
മതി മതി മതി.
ഡിപ്പ് ചെയ്യാ. ഇത് നമുക്ക് ഇതാ
ഇനി നമുക്ക് അടുത്തതിലോട്ട് പോവാം.
പോണോ?
പോവാ പോവാ, പോണം, പോയേ പറ്റൂ, പോയേ പറ്റൂ.
വേണമെന്നേ വേണോ? അപ്പൊ ശരി, എന്നാ നമുക്ക് അടുത്ത റൗണ്ട് നോക്കാം. ലാസ്റ്റ് ഐറ്റം വന്നിട്ടുണ്ട്, അതും കൂടെ നോക്കാം.
അതെ, നോക്കിയാലോ?
നോക്കാം. ഒരു കാര്യം ചെയ്യാം, നമുക്കേ മെയിൻ ഫുഡ് ലാസ്റ്റ് കൊടുക്കാം.
ഓ, ഫസ്റ്റ് ഇത് രണ്ടും.
ഇത് രണ്ട് തുറക്കാം. ആദ്യം ഇത് ഷഫിൾ ചെയ്തിട്ടിട്ട് ഇത് രണ്ടും തുറന്നിട്ട് അത് ലാസ്റ്റ് കൊടുക്കാം.
ആ ആ ആ ഓക്കെ, ചെയ്തോ.
ഓക്കെ ചെയ്യട്ടെ. എനിക്ക് 1ഉം 2.
എനിക്ക് 2.
നോക്കാം എന്താന്ന് ആദ്യം നോക്കാം.
എന്താ നോക്കിയാലോ?
ആ
ആടി സോയാ സോസ്.
സോയാ സോസും ചോക്ലേറ്റും ആണ്.
അപ്പൊ എന്തായിരിക്കും ഐറ്റം?
പക്ഷേ ഇതും കൂടെ നോക്കിയിട്ട് നമുക്ക് നോക്കാം ആർക്കാണ് പണി കിട്ടിയത് എന്ന്
ഓക്കെ, ഈശ്വര, എനിക്ക് തന്നെയായിരിക്കും പണി.
നോക്കാം. വല്ല ചിലപ്പോൾ അതിന് പറ്റി എന്തെങ്കിലും ആണെങ്കിലോ.
സോയാ സോസ് ആയോണ്ട് സംശയം.
അടിപൊളി
അമ്പോ, എൻ്റെ ഫേവറേറ്റ് ചോക്ലേറ്റ് ആണ് ഈ മിൽക്കി ബാർ.
മിൽക്കി ബാറാണ് കണ്ണത്, സൂപ്പറാണ്.
ഓ, സോയാ സോസ് ആയിട്ട് എങ്ങനെ കഴിക്കും?
സോയാ സോസും മിൽക്കി ബാറും അടിപൊളി കോമ്പിനേഷനാണ്. കഴിച്ചോ? ഞാൻ കഴിക്കാം.
അടീ, ഒരു ടിപ്പ് എനിക്ക് തരുമോ?
ഇല്ല മോളെ, ഒരു രക്ഷയില്ല. കുറച്ച് അധികം എടുത്ത് കഴിച്ചോ കേട്ടോ.
ശ്ശടാ, നടക്കൂല മോനെ.
ചോക്ലേറ്റും ഇഷ്ടമാണ്. എന്താ പുളിയുള്ള പുളിമുട്ടായി പോലെ ഉണ്ടോ?
ഭയങ്കര പുളി. അതുപോലെ ആ സോയാ സോസിന്റെ ആദ്യത്തെ ആ ഒരു കടുപ്പുണ്ടല്ലോ ആ പുളിയുടെ ഇതിന്റെ കൂടെ ഡാർക്കാന്ന് തോന്നുന്നു.
എരിവ്. നല്ല ടേസ്റ്റാ. മുക്കിടണോ? വേണ്ട.
മതി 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 മതി.
പക്ഷെ ഇതെന്താണെന്നറിയോ, രണ്ടും കൂടെ ആകുമ്പോൾ നല്ല രസമാണ്. ഇതുണ്ടോ? അതാ ഇതിങ്ങനെ ചോക്ലേറ്റിന്റെതും ഇതും കൂടെ ആകുമ്പോൾ കേട്ടോ നല്ല നല്ല സ്മെല്ലേ.
ഓ അടിപൊളിയായിട്ടുണ്ട്. ഇതിന്റെയും കൂടെ കിടക്കുവാ, അതിൻ്റെ കൂടെയാണ്.
ഉപ്പോ
ആ മിൽക്കി ബാറിന്റെ തന്നെ ടേസ്റ്റ് മാറിപ്പോയി ഇത് ഡിപ്പ് ചെയ്തപ്പോൾ.
എന്തായാലും മുട്ടയും പേസ്റ്റും കിട്ടിയാലും ബാക്കി രണ്ടും ഒക്കെ എനിക്ക് അടിപൊളിയാണ്.
എനിക്കാണ് പുളി ഐറ്റംസ് എല്ലാം കിട്ടിയിരിക്കുന്നത്.
സൂപ്പർ.
മതിയടി കഴിച്ചത്.
നിർത്താൻ പറ്റുന്നില്ല.
അപ്പം എന്താണ് സ്റ്റെഫി?
ഇപ്പോൾ ഇന്നത്തെ നമ്മളെ ചാലഞ്ച് ഇവിടെ കഴിഞ്ഞു.
Dipping challange ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്.
എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, നമ്മളെ ഫസ്റ്റ് ഇതാണ്.
ഓക്കെ, അതെ,
അപ്പോൾ എന്തുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയാം.
കമൻറ്റിൽ കൂടെ അറിയിക്കാം.
അപ്പോൾ ബൈ.
ബൈ.